ബിഗ് ബോസിൻ്റെ അടുത്ത സീസണിൽ ഉണ്ടാകുമെന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ഒരു പ്രചാരണം നടക്കുന്നുണ്ടല്ലോ, അത് എത്രത്തോളം ശരിയാണ്?
എന്തായാലും ഓഗസ്റ്റിൽ തുടങ്ങുമല്ലോ, തുടങ്ങുമ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റും. വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പോകും. ഇതുവരെ ആ ഒരു കോള് എന്താ കാര്യം പറയുന്നില്ല. എന്തായാലും ഓഗസ്റ്റ് 3 വരെ നിങ്ങൾ കാത്തിരിക്കുക. ഇപ്പോൾ നമ്മൾ ഇതുവരെ കണ്ടൊരു alin jose perera ആയിരിക്കില്ല.
ബിഗ് ബോസിൽ ഇപ്പം പല ആറാട്ടണ്ണനും പല ആളുകളും വരുമെന്നൊരു പ്രചാരണമൊക്കെ നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇപ്പം അലിൻ ജോസ് പെരേരയും ആറാട്ടണ്ണനെയും നോക്കി ആർക്കായിരിക്കും സാധ്യത കൂടുതൽ?
കൂടുതലും ഇപ്പോൾ ആറാട്ടണ്ണൻ തന്നെ പറഞ്ഞല്ലോ അലിൻ ജോസ് പെരേരയ്ക്കും സാധ്യത, വിളിക്കുമോന്നറിയില്ല, പക്ഷേ സാധ്യത എന്ന് പുള്ളി പറഞ്ഞായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ പ്രതീക്ഷിക്കുന്നത് തന്നെയായിരിക്കാം. പക്ഷേ പുള്ളി വീട്ടിൽ അമ്മയെ നോക്കുന്നതുകൊണ്ട് പോകില്ലെന്നൊക്കെ പറയണം. പക്ഷേ പുള്ളി വിളിച്ചു കഴിഞ്ഞാൽ പുള്ളിയും പോവുമായിരിക്കും. കാരണം അവിടെ പോകേണ്ട പ്രശ്നമൊന്നുമില്ലല്ലോ. കാരണം രണ്ടുപേർക്കും ഫെയിമുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഫെയിം നല്ല രീതിയിൽ ഇപ്പോൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. അതിന് മുന്നേ ഷോ തുടങ്ങുമ്പോൾ കുറേ കാര്യങ്ങളൊക്കെ ഇൻസ്ട്രക്ഷൻ കൊടുക്കുമല്ലോ. അതുകൊണ്ട് തന്നെ പുള്ളിയും കുഴപ്പമില്ല, മാന്യമായിട്ടുള്ള വ്യക്തിയാണ് പുള്ളി. പല ഈ വർത്തമാനങ്ങളാണ് പുള്ളി ശ്രദ്ധിക്കേണ്ടത്. പറയണ സ്റ്റേറ്റ്മെൻറ്റുകൾ, സ്ത്രീകളെ പറ്റി പറയുന്ന കാര്യങ്ങളൊക്കെ അതൊക്കെ തെറ്റാണ്. നമ്മളിപ്പോൾ അങ്ങനെ പൊതുവേ അങ്ങനെ പറയാറില്ല. നമ്മൾ കല്യാണിക്കണമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അതിനെപ്പറ്റി ആൾക്കാർ ഇപ്പോൾ കുറേ പേര് കളിയാക്കി. അതിന് ഒരുപാട് ഇതുണ്ടല്ലോ. ഇപ്പോൾ വലിയ വലിയ മാറ്റങ്ങൾ വരുമ്പോൾ നമ്മുടെ ലൈഫിലും ഒരുപാട് ചേഞ്ചസ് ഉണ്ടാവും.